നിങ്ങളുടെ സംശയങ്ങൾ വലിയ സാക്ഷ്യങ്ങളായി വെളിയിൽ വരും. ദൈവപ്രവൃത്തിയെ കണ്ട സാക്ഷ്യങ്ങളായി അത് പുറത്തു വരും. നിങ്ങളുടെ ചില അവിശ്വാസത്തിൻ്റെ നിലപാടുകൾ വിശ്വാസത്തിൻ്റെ ഇളകാത്ത ഉറപ്പുകളും സാക്ഷ്യങ്ങളും പ്രസ്താവനകളുമായി ആയിരങ്ങൾ അതിനെ ഏറ്റെടുക്കും. ഒരു പരിധിയിൽ എനിക്കൊന്നും കഴിയുകയില്ല, എൻ്റെ പ്രാപ്തി ഇത്രമേ ഉള്ളൂ എന്ന് സ്വയം സമ്മതിച്ചുകൊണ്ട് ദൈവത്താൽ പ്രയോജനപ്പെടുകയും ഒരുപാട് പ്രാർത്ഥിച്ച് നേടുകയും മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്നവരുമായി തുലനം ചെയ്ത് സ്വന്തം ജീവിതത്തിൻ്റെ നിസ്സഹായതയും ഇടുക്കവും അംഗീകരിച്ച് ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ സുല്ലിട്ട് മാറി നിൽക്കുന്ന ഈ ജീവിത അന്തരീക്ഷത്തിൽ മിടുക്കന്മാരായ പലരെയും ഓവർടേക്ക് ചെയ്ത് കയറുന്ന അതിമഹത്തായ ദൈവപ്രവൃത്തിയുടെ മുൻനിരക്കാരനാകാൻ കർത്താവ് നിന്നെ ഇന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ ഉയരാൻ പോകുന്നില്ല, എൻ്റെ കൂട്ടുകാരെല്ലാം രക്ഷപ്പെട്ടു, ഞാൻ ഇങ്ങനെയൊക്കെ ആകത്തുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സും അടുത്ത് പുറകിലിരിക്കുന്ന നിന്നെ തന്നെ ഒന്നാമനാകുന്ന അനുഗ്രഹത്തിലേക്ക് എത്തിക്കാൻ കർത്താവിത കരങ്ങളിലെടുക്കുകയാണ്. ചുരുക്കത്തിൽ പണ്ട് കേട്ട ആമയുടെ മുയലിൻ്റെയും ഓട്ടമത്സര കഥ നിന്റെ ജീവിതത്തിലൊന്നുകൂടെ ഓർമ്മിപ്പിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഈ തരുണത്തിൽ വേഗതയിലോടുന്ന മുയലിനേക്കാൾ ഇഴഞ്ഞു നീങ്ങുന്ന ആമ കപ്പടിച്ച ചരിത്രം നമ്മൾ കഥ പോലെ കേട്ടിട്ടുണ്ടല്ലേ? ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആധികാരികമായി പറയട്ടെ, നിന്റെ ദൗർബല്യവും നിന്റെ പോരായ്മയും നിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും ഒരുപോലെ തിരിച്ചറിഞ്ഞ് കർത്താവ് നിന്നെ ഏറ്റെടുത്ത് പരിഗണിക്കുന്ന ആ വിശുദ്ധ നിമിഷത്തിലാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതമായിരിക്കുന്നത്. തള്ളിക്കളയുകയില്ല, ചേർത്ത് പിടിക്കും, ഏറ്റവും ശക്തമായതിനായി നിങ്ങളെ ഉപയോഗിക്കും. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ പെരുകുന്നു. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ യേശുപ്പ കാണാൻ ചെല്ലുമ്പോൾ അവിശ്വാസത്താൽ സംശയിച്ച് വിശ്വസിക്കാതെ നിൽക്കുന്ന തൻ്റെ പ്രിയ ശിഷ്യന്മാരിൽ ഒരുവനായ വിശുദ്ധ തോമസിൻ്റെ നേരെ യേശു തൻ്റെ തിരുക്കരം നീട്ടുകയാണ്. കർത്താവിൻ്റെ ആണിപ്പഴുതുള്ളതായ കരം തൻ്റെ നേരെ നീട്ടപ്പെടുന്ന കാഴ്ച ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ വിശുദ്ധ തോമസ് ശ്ലീഹ കണ്ടു. യേശു പറഞ്ഞു, എൻ്റെ വിലാപ്പുറത്ത് തൊട്ടു നോക്കുക. കാരിരുമ്പാണി കയറിയ കൈകളിലൂടെ, മുറിവിലൂടെ, യേശുവിൻ്റെ കാരിരുമ്പാണിയാൽ സൃഷ്ടിക്കപ്പെട്ട മുറിവിലൂടെ ഒരു മനുഷ്യൻ തൻ്റെ വിരലിട്ടിട്ടുണ്ടെങ്കിൽ അത് ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ സെൻറ്റ് തോമസ് ആണ്. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ യേശുവിൻ്റെ മുറിവിൽ സ്പർശിച്ച പാരമ്പര്യമാണ് ഭാരത സഭയ്ക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത്. ഒരു പരിധിയിൽ നമ്മൾ കുറെ ചോദ്യം ചെയ്യുന്നവരും കുറെ വിമർശിക്കുന്നവരും കുറെ വിശ്വസിക്കാത്തവരുമൊക്കെ ആയിരിക്കും. അപ്പോഴും ഉൾക്കൊണ്ടിരിക്കുന്ന ആത്മീക മൂല്യങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന വചനത്തിൽ നിലകൊള്ളുന്ന മഹത്തായൊരു പൈതൃകം നമുക്കുണ്ട്. അതിനെ നമ്മൾ എവിടെയും ഉയർത്തിപ്പിടിക്കണം.
കണ്ടതിനാൽ മാത്രം ഉൾക്കൊള്ളാതെ അനുഭവങ്ങളിൽ മാത്രം അടിയുറച്ചു നിൽക്കുന്ന, ക്രിസ്തുവിനെ തൊട്ടറിയുന്ന, ദൈവത്തെ തൊട്ടറിയുന്ന അനുഭവത്തിൽ തന്നെ ആത്മീയതയുടെ ആഴങ്ങളെ കെട്ടിപ്പടുക്കുന്ന ആ നല്ല വിശുദ്ധ നിലപാട് ഇന്ന് രാവിലെ നിങ്ങളുടെ മേലും വ്യാപരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു പരിധിവരെ അതൊരു തെറ്റെന്നോ അതൊരു പോരായ്മയെന്നോ നമ്മൾ വിലയിരുത്തുമ്പോൾ യേശു അതിനെ വിലയിരുത്തിയത് പോരായ്മയായിട്ടോ തെറ്റായിട്ടോ അല്ല. യേശു അതിനെ വിശ്വാസ സ്ഥിരീകരണത്തിന്റെ ശ്രേഷ്ഠമേറിയ ഒരവസരമായിട്ടാണ് കർത്താവ് അതിനെ കണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലെ വിശ്വസിക്കാത്ത നിമിഷങ്ങൾ നിങ്ങൾ തന്നെ ഏറ്റവും വലിയ സ്ഥിരീകരണങ്ങൾ വിളിച്ചു പറയത്തക്ക വിധമുള്ള അനുഭവങ്ങൾക്ക് വഴിയാക്കി കർത്താവ് അതിനെ മാറ്റും. ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ, ഭാരതത്തിന്റെ മണ്ണിൽ യേശുക്രിസ്തുവിന്റെ ദാസന്മാരായി തീർന്നിരിക്കുന്ന മനുഷ്യരിൽ ഭൂരിപക്ഷത്തെ ഒന്ന് എടുത്തു നോക്കിയാൽ അതിൽ പലരും ദൈവകൃപയിൽ നിന്നും അന്യാധീനപ്പെട്ട് നടന്നവരും ഈ വിശുദ്ധ ശുശ്രൂഷകളെ അവഹേളിച്ചിരുന്നവരുമൊക്കെയാണ്. അതിൽ അച്ഛന്മാരുണ്ട്, കന്യാസ്ത്രീകളുണ്ട്, അതിൽ മെത്രാന്മാരുണ്ട്, അതിൽ പാസ്റ്റർമാരുണ്ട്, അതിൽ ബ്രദർമാരുണ്ട്, അൽമായരുണ്ട്. ഇവരെ എല്ലാം നമ്മളിന്ന് എടുത്തു നോക്കുമ്പോൾ സഭ അത് വൈവിധ്യങ്ങളിൽ കൂട്ടായ്മകളിൽ വ്യത്യസ്തങ്ങളായി നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും ക്രിസ്തീയ ശുശ്രൂഷയിൽ ഇന്ന് ദൈവത്താൽ പ്രയോജനപ്പെടുന്ന നിരവധി മനുഷ്യരുണ്ട്. അവരെ എല്ലാം ഒന്ന് ആകത്തുകയൊന്നെടുത്ത് പരിശോധിക്കുമ്പോൾ അവരൊക്കെയും പലരും നിരീശ്വരവാദികളെക്കാൾ കഷ്ടമായിരുന്നു. പലരും ഒരു ഇടതുപക്ഷ ചിന്താധാര പിന്തുടർന്നവരായിരുന്നു. വിപ്ലവ പ്രസ്ഥാനങ്ങളിലൂടെ മുന്നോട്ട് പോയവരായിരുന്നു. ഇങ്ങനെ ഒരു ചിന്താധാരയിലേക്കോ ഇങ്ങനെയൊരു വിശ്വാസാനുഭവത്തിലേക്കോ ഇവരാരും വരുമെന്ന് ആർക്കും ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. തങ്ങളുടെ കുടുംബത്തിൽ പലരും വിശ്വാസത്തിലേക്ക് ഇറങ്ങിയപ്പോൾ നഖശിഖാന്തം എതിർത്ത പലരും ഇന്ന് ഈ വേദപുസ്തകവും എടുത്തുകൊണ്ട് യേശുവിനെ മഹത്വത്തിന്റെ സാക്ഷികളായി ലോകത്തിന്റെ പല കോണുകളിൽ പ്രയോജനപ്പെടുന്നുണ്ട്. ആരും വലിയ വേദികൾ അവർക്ക് കൊടുക്കാനില്ലാതെ പോകുന്നതിനാൽ ചില മനുഷ്യർ പെരുവഴികളിൽ നിന്നും ശക്തമായി വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങളോട് ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, ഭാരതസഭയുടെ അഭിമാനങ്ങളിൽ ഒന്നാണിത്. നമ്മൾ കണ്ട് വിശ്വസിച്ചവരല്ല, കേട്ട് വിശ്വസിച്ചവരല്ല, തൊട്ടറിഞ്ഞ് ഉൾക്കൊണ്ടവരാണ്. നമ്മുടെ കർത്താവ് നമ്മളെ അങ്ങനെ പരിഗണിക്കുന്നിന്നും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിശ്വസിപ്പാൻ കഴിയാത്ത ചില സമയങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ കർത്താവ് നിങ്ങളെ തള്ളിക്കളയുന്നില്ല. നിങ്ങളുടെ വിശ്വാസം തന്നിൽ തൊട്ടനുഭവിച്ച് ബോധ്യം പ്രാപിക്കത്തക്ക നിലയിൽ ദൈവത്തിന്റെ കൈ നിങ്ങളുടെ വിശ്വാസത്തിന് തുണ നൽകത്തക്ക വിധം നിങ്ങൾക്ക് നേരെ നീട്ടപ്പെടുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ വിശുദ്ധ ശുശ്രൂഷയുടെ നടുവിൽ പരിശുദ്ധാത്മാവ് എന്നോട് പറയുവാനായി ഏൽപ്പിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഇന്ന് സംശയിക്കുന്ന ചിലർ ഏറ്റവും വലിയ വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങളുമായി വെളിയിൽ വരാൻ പോവുകയാണ്. ഇന്ന് എതിർക്കുന്ന ചിലർ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിന് ഏറ്റവും അനുകൂല നിലപാടുമായി നിങ്ങളുടെ കൂടെ ഈ കർത്താവിനെ സേവിപ്പാൻ ഇറങ്ങാൻ പോവുകയാണ്. ഇന്ന് പ്രതികൂലമായിരിക്കുന്നത് നിങ്ങൾക്ക് അനുകൂലമായി മാറും. ഇന്ന് എതിർക്കുന്നത് നിങ്ങൾക്ക് അനുകൂലമായി തിരിയും. ദൈവം ആ നിലയിൽ ഈ കാര്യങ്ങളെ രൂപപ്പെടുത്തുന്ന സന്തോഷത്തിന് നിങ്ങളുടെ ജീവിതം വേദിയായി തീരും.
നമ്മളുടെ ജീവിതത്തിലെ വിശ്വസിപ്പാൻ കഴിയാത്ത നിമിഷങ്ങളെ നമ്മൾ നേരിടുമ്പോൾ കർത്താവെ, തൊട്ടറിഞ്ഞ് അനുഭവിക്കത്തക്ക വിധം ഒരു അനുഭവം എനിക്ക് നൽകണമേ എന്നുള്ള പ്രാർത്ഥന നിങ്ങളിലുണ്ടാകട്ടെ. ഈ കർത്താവിനെ തൊട്ടല്ലാതെ ഞാൻ സ്നാനപ്പെടുകയില്ല, ഈ കർത്താവിനെ തൊട്ടിട്ടല്ലാതെ നേരിട്ട് വിളിച്ചിട്ടല്ലാതെ ഞാൻ ഇറങ്ങത്തില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ എത്രയെത്രയോ പേരെ കർത്താവ് തൊട്ടു എന്നറിയാമോ? കഴിഞ്ഞ ദിവസം, അതായത് ഏപ്രിൽ മാസത്തിന്റെ അവസാനത്തെ ശനിയാഴ്ച കോട്ടയത്ത് നമ്മുടെ സഭയിൽ സ്നാന ശുശ്രൂഷയുണ്ടായിരുന്നു. ഈ വിശുദ്ധ സ്നാന ശുശ്രൂഷയിൽ പങ്കുചേർന്ന ആൾക്കാരിൽ ഒരാൾ കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച നമ്മുടെ സഭയിൽ 6.5 മണിക്കൂർ നീണ്ടുനിന്ന ശുശ്രൂഷയിൽ വന്ന് പങ്കുചേർന്ന ഒരു സഹോദരനാണ്. അദ്ദേഹം ആ സാറ്റർഡേ സ്നാനപ്പെട്ടു. സ്നാനപ്പെട്ടിട്ട് ആ നിമിഷം മുതൽ താനൊരു ദൈവാനുഭവത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. സ്നാനപ്പെട്ട സമയത്ത് തനിക്ക് അനുഭവമൊന്നും ഉണ്ടായില്ല. പിറ്റേന്ന് ഞായറാഴ്ചയാണ്. തിരുമേശ അനുഭവിച്ചിട്ട് തനിക്ക് പ്രത്യേക അനുഭവങ്ങളൊന്നും ഉണ്ടായില്ല. പിറ്റേന്ന് തിങ്കളാഴ്ചയാണ്. അന്നും തനിക്ക് പ്രത്യേക അനുഭവങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ സ്നാനപ്പെട്ടിട്ടും ദൈവത്തിന് എന്നെ വേണ്ട വിധത്തിൽ ബോധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു എന്നൊക്കെയുള്ള ചിന്താധാരകളിൽ താനങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ചൊവ്വാഴ്ച രാവിലെ തനിക്ക് തോന്നി, എന്നാ ഒന്ന് കുറച്ചു നേരം ഒന്ന് പ്രാർത്ഥിച്ചേക്കാം. വീടിനകത്ത് മുറിയിൽ പായിട്ടിട്ട് കതകടച്ചകത്ത് കയറി താൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു വാക്ക് താൻ ദൈവത്തോട് പറഞ്ഞു, ഇത്രയും ദിവസം എനിക്ക് അനുഭവങ്ങളൊന്നും ഉണ്ടായില്ല, എന്നെ ബോധ്യപ്പെടുത്തുന്ന നിലയിൽ കർത്താവെ എനിക്കൊരു അനുഭവം തരണേ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ താൻ പറഞ്ഞത് താനിരിക്കുന്ന മുറിയുടെ അകം മുഴുവൻ പുകയാൽ നിറഞ്ഞു എന്നാണ്. ആ പുകയാൽ നിറഞ്ഞത് പ്രകാശമയമായി തീർന്നു. താൻ നോക്കുമ്പോൾ സ്വർഗീയ ഉദ്യാനം താൻ കണ്ടു. അവിടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദിവ്യ ദർശനാനുഭവം തനിക്കുണ്ടായി. കഴിഞ്ഞ ദിവസം കൂത്താട്ടുകുളത്ത് നടന്ന നമ്മളുടെ ഡെലിവറൻസ് മീറ്റിങ്ങിൽ ആ മനുഷ്യന്റെ സാക്ഷ്യം എല്ലാവരെയും കോരിത്തെരിപ്പിച്ചു. നിറകണ്ണുകളോടെയാണ് ഞങ്ങളത് കേട്ടത്. അവിശ്വസിച്ച് നിൽക്കുന്ന അനുഭവങ്ങളില്ലാത്തൊരു മനുഷ്യനെ തള്ളിക്കളയാതെ അവൻ്റെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കത്തക്ക നിലയിൽ ഇന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തൻ്റെ മക്കൾക്ക് വേണ്ടി തൻ്റെ ദിവ്യമായിരിക്കുന്ന തൃക്കരങ്ങൾ നീട്ടി നൽകുന്ന കർത്താവിനെ ഞങ്ങൾ അവിടെ അനുഭവിച്ചു. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടാകാം, ദൈവത്തിൻ്റെ പക്കൽ ഉത്തരങ്ങളുണ്ട്. നിങ്ങൾക്ക് അവിശ്വാസമുണ്ടാകാം, ദൈവം വിശ്വാസത്തെ ഉറപ്പിക്കുവാൻ സന്നദ്ധനാണ്. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകാം, നമ്മുടെ ദൈവത്തിന് കൃത്യമായിരിക്കുന്ന നിലപാടുകളുണ്ട്, സ്ഥിരീകരണങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ നിങ്ങളുടെ മുമ്പിലുള്ള ആവശ്യങ്ങളുടെ മുമ്പിൽ വഴി തുറക്കുമോ ഇല്ലയോ, ദൈവദാസൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു, തുറന്നിരിക്കും. വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ തുറക്കപ്പെടുന്നതിലൂടെ നിങ്ങൾ നടക്കും. ദൈവം നിന്നെ ഉയർത്തുമോ ഇല്ലയോ, ഞാൻ പറയുന്നു ഉയർത്തും. എനിക്കതറിയില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ, കാലം അത് തെളിയിക്കട്ടെ എന്നുള്ളതാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ, നിശ്ചയമായും ആ ഉയർന്നു വരുന്നവരുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് നീ തന്നെ ഉണ്ടാകും. കാരണം എൻ്റെ ദൈവം സംശയിച്ചവരെ തള്ളിക്കളയാതെ, അവിശ്വസിച്ചവരെ ഒഴിവാക്കാതെ അവരെ വിശ്വാസ വീരന്മാരാക്കി തീർത്ത മിടുമിടുക്കനാണ്.
എൻ്റെ ഒരു സ്നേഹിതൻ നല്ലൊരു അധ്യാപകനാണ്. തനിക്ക് കേരളത്തിലെ ഒരു വടക്കൻ ജില്ലയിൽ ഒരു സ്കൂളിലേക്ക് സ്ഥലം മാറ്റം കിട്ടി. താൻ അവിടെ കടന്നു ചെല്ലുമ്പോൾ ഒരു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷം ആൾക്കാരും ഇച്ചിരി ഉഴപ്പന്മാരാണ്. അപ്പം പോയിട്ട് ഒരു 2 മാസം കഴിഞ്ഞ് അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ പുതിയ ജോലി സ്ഥലത്തിൻ്റെ കാര്യാദികളെക്കുറിച്ച് സംസാരിക്കവേ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇന്നപോലൊരു പയ്യനുണ്ട്, ഭയങ്കര ഉഴപ്പാ, ഒരു വിധത്തിലും നമുക്കവനെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം പലരും അവനെ TC കൊടുത്ത് പറഞ്ഞു വിടുന്നൊക്കെ ടീച്ചർമാർ പലരും സജസ്റ്റ് ചെയ്തു. അന്നേരം ഹെഡ് മാസ്റ്റർ ഇദ്ദേഹത്തോട് പറഞ്ഞു, സാറൊന്ന് നോക്ക്, അവൻ്റെ കാര്യത്തിനകത്ത് സാറും കൂടെ ചൊല്ലിടുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്തേക്കാം. കാരണം ബാക്കിയുള്ള പിള്ളേരുടെ കാര്യത്തിലൂടെ ഇവൻ നിമിത്തം ഒരു തലവേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം എന്നോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നീ നല്ലൊരു അധ്യാപകനാണെങ്കിൽ, അയാൾ നല്ലൊരു വിദ്യാർത്ഥിയല്ലായിരിക്കാം, കാര്യം ശരിയാണ്, പക്ഷെ നീ നല്ലൊരു അധ്യാപകനാണെങ്കിൽ അവൻ നല്ലൊരു വിദ്യാർത്ഥിയായി മാറും. ഈ വാക്ക് കേട്ടപ്പോൾ അദ്ദേഹത്തിനൊരു വല്ലാത്തൊരു നോവുണ്ടായി. അദ്ദേഹം തിരിച്ചുപോയി. കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ഒരവധിക്ക് ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടാണ് വന്നത്. സാറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിട്ട് അവൻ മാറിയിരിക്കുന്നു. ഏറ്റവും ഉഴപ്പനെന്ന് പറഞ്ഞവനെ പഠിച്ചു മിടുക്കനാകത്തക്ക നിലയിൽ പരിശീലിപ്പിച്ച് നല്ലൊരു നിലയിലേക്ക് എത്തിക്കുവാൻ ആ അധ്യാപകന് കഴിഞ്ഞു. പിന്നോക്കാവസ്ഥയിലുള്ളവനെ തഴഞ്ഞു കളയുന്നതാണ് ലോകത്തിന്റെ നിലപാടെങ്കിൽ, ഒരു നല്ല അധ്യാപകൻ അവനെ നേരെയാക്കാൻ മനസ്സ് വെച്ചു എങ്കിൽ, പഠിക്കാൻ കൊള്ളുവേലാത്ത ഒരുത്തനെ, പഠിപ്പിക്കാൻ യോഗ്യതയില്ല എന്ന് എല്ലാവരും സർട്ടിഫൈ ചെയ്ത ഒരാളെ നല്ലൊരു വിദ്യാർത്ഥിയാക്കി മാറ്റാൻ ഒരു അധ്യാപകന് കഴിയുമെങ്കിൽ, വിശ്വാസത്തിന്റെ പരിശോധനയുടെ മുമ്പിൽ അവിശ്വാസത്താലും സംശയത്താലും മനമിടറി നിൽക്കുന്ന നിന്നെ വിശ്വാസ വീരനാക്കി തീർക്കാൻ ഗുരു മതിയായവനാണ് യേശു എന്ന നല്ല ഗുരു. അതെ, അവിടുന്ന് ചതഞ്ഞ ഓട ഒടിക്കത്തില്ല, പുകയുന്ന തിരിയെ കെടുത്തത്തില്ല. പുകയുന്ന തിരിക്കകത്ത് എണ്ണ ഊറ്റി അതിനെ പിന്നെയും അവിടുന്ന് ദീപമാക്കി മാറ്റും. ചതഞ്ഞ ഓടത്തണ്ടിനെ പിന്നെയും ദൃഢവൽക്കരിച്ച് അതിനകത്ത് അതിൻ്റെ മുറിവുകളെ സംഗീതമാക്കി മാറ്റും. ഇത് യേശുവിന് മാത്രം കഴിയുന്ന കാര്യമാണ്. കാണാതെ പോയത് പോകട്ടെ എന്ന് വെക്കലല്ല കർത്താവിൻ്റെ പരിപാടി. കാണാതെ പോയതിനെ കണ്ടെത്തി രക്ഷിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പുറകിലായിരിക്കുന്നത് എവിടെയാണെങ്കിലും നിങ്ങളെ മുൻനിരയിലേക്ക് എത്തിക്കുന്ന ദൗത്യം എൻ്റെ യേശു സന്തോഷത്തോടെ ഈ 2025 ഏറ്റെടുക്കും. ഈ കർത്താവിൻ്റെ കരങ്ങളിൽ ജീവിതം സമർപ്പിച്ചാൽ നിങ്ങൾ സേഫാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്നത്തെ ദൈവിക ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങൾ മനസ്സ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നൂറ് നൂറ് വിഷയങ്ങളിൽ ഞാൻ പുറകിലാണെന്ന് പറഞ്ഞു നിൽക്കുന്ന സകലരെയും മുൻനിരയിലേക്ക് ശ്രേഷ്ഠന്മാരാക്കി തീർക്കുന്ന അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് കർത്താവ് അവരുടെ കൂടെ നടക്കുന്നതിനായിട്ട് സ്തോത്രം. ഉയർച്ചകൾ സമ്മാനിക്കുന്നതിനായിട്ട് സ്തോത്രം. നന്മകൾ അവിടുന്ന് ഇവരുടെ ജീവിതത്തിൽ അനുവദിച്ച് അങ്ങയുടെ മക്കളെ ഉയർച്ചകളിലേക്ക് നയിക്കുന്നതിനായിട്ട് സ്തോത്രം. സർവ്വ ഐശ്വര്യങ്ങളാലും ഉയർച്ചകളാലും നിന്റെ കുഞ്ഞുങ്ങളെ നിറയ്ക്കും. ഞാനിവരെ മനസ്സ് തുറന്ന് യേശു കർത്താവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നാഗമ്പടത്ത് റെയിൽവേ ഓവർ ബ്രിഡ്ജിനോട് ചേർന്നുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഓഡിറ്റോറിയത്തിൽ ഞാൻ പ്രതിദാനം ചെയ്യുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ആരാധന നടക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കേരളത്തിന് പുറത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഒത്തിരി മനുഷ്യർ വരികയും ദൈവത്തിൻ്റെ വലിയ കൃപയാൽ അവർ ആരാധനയിൽ പങ്കുചേർന്ന് വലിയ വിടുതലുകളും സന്തോഷങ്ങളും പ്രാപിക്കുകയും ചെയ്യുന്നത് കാണാൻ കർത്താവ് സഹായിക്കുന്നു. ശുശ്രൂഷയോട് നിങ്ങൾ കാണിക്കുന്ന എല്ലാ സഹകരണങ്ങൾക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിശ്വാസത്തിന് കർത്താവ് തുണ നിൽക്കുന്നു. ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.